Hello guys, welcome back to my YouTube channel. It's me Sneha. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാൻ വിചാരിച്ചു ഒരു ക്യു ആൻഡ് തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനാബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ക്യു ആൻഡ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഇന്നലെ ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഞാൻ മുൻപ് യൂട്യൂബിൽ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ കുറച്ച് ക്വസ്റ്റ്യൻസും അതിലെ കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് കൂട്ടിച്ചേർത്തിട്ട് ഒരു ക്യു ആൻഡ് വീഡിയോ ആണ് കേട്ടോ. അതൊക്കെ വേഗം ക്വസ്റ്റ്യൻസ് വായിച്ച് തുടങ്ങാം. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അമ്മേൻ്റെ ഫോണിലേക്ക് അയച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിലൊന്ന് പോയി നോക്കാം. ഫസ്റ്റ് ഞാൻ വിചാരിച്ചു നമ്മൾ യൂട്യൂബിൽ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിലെ ക്വസ്റ്റ്യൻസ് ഫസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. One minute guys, please wait. Start ചെയ്താലോ? ഫസ്റ്റത്തെ ഒരു ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാ ക്യു ആൻഡ് വീഡിയോയിലും ചെയ്യണ ക്വസ്റ്റ്യൻ ആണ്, എൻ്റെ പ്ലേസ് എവിടെയാണെന്നുള്ളത്. ഞാൻ മലപ്പുറം മലപ്പുറമാണ് കേട്ടോ, മലപ്പുറം കീശ്ശേരിയാണ്. അപ്പോൾ അതിൽ ഇനിയൊരു കൺഫ്യൂഷൻ വേണ്ട, ഞാൻ ഇട്ട ക്യു ആൻഡിൽ എല്ലാത്തിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാട്ടോ. ഇത് ചിലപ്പോൾ പുതിയ വരുന്ന ആരെങ്കിലും ആയിരിക്കും ചോദിക്കുന്നത്. പിന്നെ ചോദിച്ചിട്ടുള്ളത് വൈറ്റമിൻ സി ഏതാ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അതെങ്ങനെയുണ്ടെന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഉടനെ തന്നെ വരുന്നതാണ്. അപ്പോൾ അതിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. ഇപ്പോൾ ഈ ഒരു ക്യു ആൻഡിൽ പറഞ്ഞാൽ ചിലപ്പോൾ അത് തീരലുണ്ടാവില്ല. അപ്പോൾ ഞാനത് എന്തായാലും വേഗം വീഡിയോ ചെയ്യാം കേട്ടോ. ചേച്ചി പഠിപ്പിയായിരുന്നു? അത്രയ്ക്ക് പഠിപ്പിയല്ല, എന്നാൽ അത്യാവശ്യം പഠിക്കുന്ന ആളായിരുന്നു. എനിക്ക് ടെൻത്തിൽ ഒമ്പത് എ പ്ലസും ഒരു എ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ പ്ലസ് ടുവിലും അത്യാവശ്യം നല്ല മാർക്കുണ്ടായിരുന്നു. ഫോർ എ പ്ലസോ നാല് എ പ്ലസോ മൂന്ന് എ പ്ലസോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ സി എം എയിൽ ചെറിയ രീതിയിലൊന്ന് പാളിപ്പോയി. അത്യാവശ്യം അത്യാവശ്യം പഠിക്കുന്ന ആളായിരുന്നു ഞാൻ. ചേച്ചി എന്താ പഠിച്ചത്? പി ജി ഏതാ? ഞാൻ അതൊന്നും എടുത്തിട്ടില്ല സത്യത്തിൽ. ഡിഗ്രി തന്നെ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. അടുത്ത ശിവാനി ജിനേഷ് ചോദിച്ചിട്ടുള്ളത് സി എം എ കംപ്ലീറ്റ് ആയ ചേച്ചി എങ്ങനെയാ പഠിച്ചത് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എ സി സി ആണ് പഠിക്കുന്നത്. സി എം എ എൻ്റെത് ആക്ച്വലി കംപ്ലീറ്റ് ആയിട്ടില്ല. ഞാൻ വേറെ വേറെ കുറച്ച് കാര്യങ്ങളുമായിട്ട് ഒരു മുന്നോട്ട് പോവാണ്. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ടില്ല. പിന്നെ സി എം എ ഏതാ പഠിച്ചതെന്ന് ചോദിച്ചാൽ ഞാൻ സി എം എ ഇന്ത്യ ആയിരുന്നു. എവിടെയാണ് പഠിച്ചതെന്ന് വെച്ചാൽ മഞ്ചേരി I C M എസിലായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി വായിക്കാൻ പോണത് ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുള്ള അതിൽ വന്ന ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. സോനുമോനാണ് ചോദിച്ചിട്ടുള്ളത് ഇഷ്ടമുള്ള ഫുഡ് മീൻസ് ഇഷ്ടമുള്ള ഇഷ്ടമുള്ള ഫേവറേറ്റ് ഫുഡ്. എനിക്ക് ബിരിയാണിയാണ് എൻ്റെ ഫേവറേറ്റിൽ വരുന്നത്. ഇഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. എനിക്ക് എല്ലാതും ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അങ്ങനെ ഒന്നുമില്ല, ചിക്കൻ്റെ എല്ലാ ഐറ്റംസും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മലപ്പുറം എവിടെ വീടെന്ന് ചോദിച്ചിട്ടുണ്ട്. മലപ്പുറം കീശ്ശേരിയാണ്. ഇത് ഞാൻ കുറേ പറഞ്ഞിട്ടുണ്ട്, എല്ലാ ക്യു ആൻഡിലും ഇതന്നെ ഞാൻ പറയുന്നത്.
Your life goal എന്താണ്? ഇവരെ I D ശരിക്കും നമുക്ക് വായിക്കാൻ പറ്റില്ല, അങ്ങനെ എന്തൊക്കെയാണ് എഴുതി വെച്ചത് കേട്ടോ. അപ്പോൾ your life goal എന്താണ്? അത് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാടുണ്ട്, എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്ന് മാത്രം ഞാനിവിടെ പറയാം. എനിക്ക് ഒരു മെയിൻ ഗോൾ എന്ന് പറഞ്ഞിട്ടുള്ളത് എൻ്റെ യൂട്യൂബ് എനിക്ക് എത്രയും പെട്ടെന്ന് ഒന്ന് സെറ്റാക്കി എടുക്കണം. വേറെ കുറേ കാര്യങ്ങളുണ്ട്, അതിലെല്ലതൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല, കാരണം എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു ഒരു രസമില്ലല്ലോ. അപ്പോൾ കുറേയൊക്കെ എൻ്റെ മനസ്സിലിരിക്കട്ടെ. ഒരു മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് യൂട്യൂബ് എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് എനിക്ക് യൂട്യൂബ് ഒന്ന് സെറ്റാക്കി എടുക്കണം എന്നുള്ള ഒരു ഒരു അതാണ് ഇപ്പം എൻ്റെ ഒരു ഇത്. നെക്സ്റ്റ്, നീ എന്ത് ചെയ്യുന്നു, എവിടാ പ്ലേസ്? ഞാൻ പറഞ്ഞില്ലേ എല്ലാതും പ്ലേസാണ് ചോദിക്കുന്നത്. ഞാൻ ഇപ്പം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ട്രെയിനിങ് പീരീഡാണ് എനിക്ക്. അപ്പോൾ അങ്ങനെയാണ്, ഇപ്പോൾ വർക്കല്ല ട്രെയിനിങ് ആണ്. പിന്നെ എൻ്റെ കസിന് ചോദിച്ചതാട്ടോ, അത് ഇതിൽ എനിക്ക് വായിക്കാതിരിക്കാൻ പറ്റില്ല, കാരണം ഞാൻ പേഴ്സണലി റിപ്ലൈ കൊടുത്തിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൽ കൊടുക്കാമെന്ന് വിചാരിച്ച് എന്നാ വരികയെന്ന് ഞാൻ എന്നോട് ചോദിച്ചിട്ടുള്ളത്. ഞാൻ അവിടെ പോയിട്ട് ഒരുപാട് കൊല്ലമായി. ചേച്ചീൻ്റെ വീട് ചേന്നമംഗലൂരാണ് കേട്ടോ, അത്ര വലിയ ദൂരമൊന്നുമില്ല, പക്ഷേ പോയിട്ട് എത്രയോ കൊല്ലങ്ങളായി അവിടെ പോയിട്ട്. എന്തായാലും വരുമ്പോൾ ചേച്ചി ഉടനെ തന്നെ വരും. ടോണി തോമസ് ആണ് നെക്സ്റ്റ് ചോദിച്ചിട്ടുള്ളത്. നമ്പർ തരാമോ എന്ന്. നമ്പർ തരത്തില്ല. ഫ്രീ ബേർഡ് സ്ട്രീറ്റ് പൈലറ്റ് ചോദിച്ചിട്ടുണ്ട്, are you married? No, കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. റാഷിൽ റാഷിൽ രവീന്ദ്രൻ ചോദിച്ചിട്ടുണ്ട്, ഹായ് സ്നേഹ, പഠിക്കുവാണോ? ഇപ്പൊ പഠിക്കല്ല, പഠിത്തം കഴിഞ്ഞോ ചോദിച്ചാൽ കഴിഞ്ഞിട്ടില്ല, പക്ഷെ ഇപ്പൊ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് പോയോണ്ടിരിക്കുകയാണ്. മീനാക്ഷിയെ പോലെയുണ്ട്. I M Abhinav പറഞ്ഞിരിക്കണ മീനാക്ഷിയെ പോലെയുണ്ട്. ഏത് മീനാക്ഷി? ഏത് മീനാക്ഷി? നിഖിൽ പ്രസാ സോറി നിഖിൽ പ്രദീപ് ചോദിച്ചിട്ടുള്ളത് ഗവൺമെന്റ് സർവീസിലാണോ? അല്ല, ഗവൺമെന്റ് ഗവൺമെന്റ് സ്ഥാപനത്തിലാണ് ഇപ്പം ഞാനുള്ളത്. പക്ഷെ അത് ഇന്റേൺഷിപ്പാണ്, ഗവൺമെന്റ് ജോബല്ല. നിഖിൽ പ്രദീപ് എന്നെ പറഞ്ഞിട്ടുണ്ട്, അതെ അമ്മ ചോദിക്കുകയാണ് നിനക്ക് മലപ്പുറത്തുനിന്ന് പെണ്ണ് കിട്ടിക്കൂടെ. മലപ്പുറത്തുനിന്ന് പെണ്ണ് കിട്ടാലോ, മലപ്പുറത്തുനിന്ന് തന്നെ പെണ്ണ് ആലോചിക്കും നിങ്ങൾ. ഹരിശങ്കർ ചോദിച്ചിട്ടുള്ളത് സമയം എത്രയായി? ഇപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ സമയം ഏഴ് പതിനേഴ്. ഇവരുടെ I D നമുക്ക് വായിക്കാൻ പറ്റുന്നില്ല, ചോദിക്കാനില്ല, പറയാനുണ്ട്, കണ്ണെഴുതിയാൽ പൊളിക്കും, അടുത്ത പോസ്റ്റ് ഇടാമോ? ഞാൻ മേൽ ഇവിടെ മേലെ കണ്ണെഴുതാറുണ്ട്, താഴെ ഞാൻ പണ്ടൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ എഴുതാറില്ല കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് കുറച്ച് മുന്നേ ഇതേമാതിരി ഒരു റീലിന് വേണ്ടിയിട്ട് കണ്ണെഴുതിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടു, കുറേ പേര് പറഞ്ഞു രസമില്ലെന്ന്. വീഡിയോയിൽ ചിലപ്പോൾ രസമുണ്ടാവും, പക്ഷെ നേരിട്ട് കാണാൻ ഭയങ്കര ബോറാണ് കണ്ണെഴുതിയിട്ട്, അത് രസമല്ല, അതുകൊണ്ടാണ് ഞാൻ എഴുതാത്തത്. നെക്സ്റ്റ് ഞാൻ പറഞ്ഞില്ല, which place in Kerala are you from? Hemanth ചോദിച്ചിട്ടുണ്ട്. മലപ്പുറം, മലപ്പുറം, മലപ്പുറം. ഇനി ഞാൻ ഒരു കുയ ചേ ഒരു ക്യു ആൻഡ് എ ചെയ്ത് പറയില്ല കേട്ടോ. അടുത്തത് ആനന്ദ് കൃഷ്ണൻ പറഞ്ഞിട്ടുള്ളത്, ആനന്ദ് കൃഷ്ണന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ അല്ല, സാരി എടുത്തിട്ടുള്ള ഫോട്ടോസ് ഭയങ്കര ലുക്ക് ഉണ്ട് കേട്ടോ, ഇനി ഇതുപോലെ നൈറ്റി ഇട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടൂടെ? നൈറ്റി ഇടണോ ബാക്കി വേറെ എന്തെങ്കിലും ഇടണോ എന്നുള്ളത് നമ്മളല്ലേ ആലോചിക്കുന്നേ. എന്തായാലും ഫസ്റ്റ് പറഞ്ഞതിന് thank you. Sari എടുത്തിട്ടുള്ള ഫോട്ടോസ് നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞതിന് thank you. Nightie ഇട്ടൂടെ എന്നിപ്പോൾ ഒരാൾ വന്നിട്ട് നൈറ്റി ഇട്ട് വീഡിയോ ഇടുമെന്ന് പറയുമ്പോഴേക്ക് ഞാൻ ചെയ്യാൻ നിൽക്കില്ല. അതൊക്കെ എന്റെ ഇഷ്ടമല്ലേ, എന്തിട്ടിട്ട് വീഡിയോ ചെയ്യണം, ഏഹ് എന്തിടാതെ വീഡിയോ ചെയ്യണം എന്നൊക്കെ എന്റെ ഇഷ്ടമല്ലേ. Next madam X eighteen fifteen ചോദിച്ചിട്ടുള്ളത്, കമ്പനി അടിക്കാൻ താല്പര്യമുണ്ടോ? മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ് ഉള്ള ഒരു നല്ല കമ്പനിക്ക്. Not interested. കുറേ പേര് എനിക്ക് തോന്നുന്നു ഇൻസ്റ്റയിൽ ഇതിട്ടിട്ടാണ് തോന്നുന്നത്, കുറേ പേര് ഇങ്ങനത്തെ ഒരുമാതിരിയൊക്കെ ക്വസ്റ്റ്യൻസാണ് ചോദിച്ചിട്ടുള്ളത്. യൂട്യൂബിൽ ഇട്ടാൽ അത്യാവശ്യം നല്ല ക്വസ്റ്റ്യൻസ് ഒക്കെ വരാറുണ്ട്. What's your age? എന്റെ ഏജ് ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, മാർച്ചിൽ പറയാം. കാരണം എന്റെ ബർത്ത്ഡേ വരുന്നത് മാർച്ചിലാണ്. അപ്പോൾ അന്നേക്ക് പറയാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ബ്ലാക്കിയോ ബ്ലാക്കിയോ ചോദിച്ചിട്ടുള്ളത്, താൻ ഇത്രയ്ക്കും സുന്ദരിയാകാനുള്ള കാരണം. മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ റിംഗ് ലൈറ്റ്. നിങ്ങളിപ്പോൾ നേരിട്ടല്ലല്ലോ കാണുന്നത്, നിങ്ങൾ വീഡിയോയിലല്ലേ കാണുന്നത്. ഒന്ന് റിംഗ് ലൈറ്റ്, പിന്നെ ഐഫോണിൽ നമ്മൾ കുറച്ച് ലൈറ്റും സെറ്റപ്പൊക്കെ കൂട്ടിയിട്ട് ചെയ് കൂട്ടിയിട്ട് ഇടുന്നത്, പിന്നെ ഫോട്ടോസിലാണെന്നുണ്ടെങ്കിൽ വിവിഡിലിടുന്നത്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇത്ര സുന്ദരിയാവാനുള്ള കാരണം. ഗോകുൽ ചോദിച്ചിട്ടുണ്ട്, ക്രിസ്മസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. ക്രിസ്മസ് അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു. കാരണം ചേച്ചിമാരെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ കരോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ രണ്ട് തവണ നമ്മൾ കേക്ക് കട്ട് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ചെറിയ രീതിയിൽ വീട്ടിൽ നിന്ന് ഞങ്ങൾ അത്യാവശ്യം ചെറിയ രീതിയിലൊക്കെ ആഘോഷിച്ചു. പിന്നെ ഓഫീസിലാണെങ്കിലും കേക്ക് കട്ട് ചെയ്തു. അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ. ക്രിസ്മസ് അടിപൊളിയായിരുന്നു. അടുത്തത് അനന്തു സി എസ് പറഞ്ഞിട്ടുള്ളത്, റെഡ് ഡ്രസ്സിൽ സുന്ദരിയായിട്ടുണ്ട്. Thank you. Next, ഇതൊന്നും ക്വസ്റ്റ്യൻസ് അല്ല അധികം വന്നിട്ടുള്ളത് കേട്ടോ. ജിതിനാണ് പറഞ്ഞിട്ടുള്ളത്, എന്താ മെസ്സേജ് റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യാത്ത, ബിസി ആണോ? I would like to talk to you. ഞാൻ ഇങ്ങനെ ചിറ്റ് ചാറ്റിന് നിൽക്കുന്ന ഒരാളല്ല സത്യം പറഞ്ഞാൽ. കുറേ ആൾക്കാർ ഹായ് അയക്കേണ്ടത് എല്ലാം അക്സെപ്റ്റ് ചെയ്തിട്ട് തിരിച്ച് ഹായ് ഞാൻ അയക്കാറില്ല. എന്തെങ്കിലും പ്രൊമോഷന്റെ കാര്യങ്ങൾ, അതുപോലെ എന്തെങ്കിലും അർജന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ മാത്രമേ ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ട് മെസ്സേജ് ഇടാറുള്ളൂ കേട്ടോ. അൽത്താഫ് മുഹമ്മദ് ചോദിച്ചിട്ടുള്ളത്, how is how is your new year? എന്റെ ന്യൂ ഇയർ എന്ന് പറഞ്ഞാൽ അത്ര അടിപൊളിയായിട്ടുള്ള ന്യൂ ഇയർ ഒന്നും അല്ലായിരുന്നു. ഒരു നോർമൽ ഡേ. എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് നോർമൽ ഡേ ആയിട്ടാണ്.
അല്ലാതെ ഇപ്പോൾ കുറേ ആൾക്കാർ ഭയങ്കര പാർട്ടി കാര്യങ്ങൾ അങ്ങനെയൊന്നും എനിക്കില്ലായിരുന്നു. ആപ്സ് ചോദിച്ചിട്ടുണ്ട്, എ ബി സെഡ് സെഡ്, പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. നീ കോഴിക്കോടാണോ ചോദിച്ചിട്ടുണ്ട്. കോഴിക്കോടല്ല, ഞാൻ മലപ്പുറമാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്താ പ്ലാൻ എന്ന്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്നുള്ള രീതിയിൽ ഒരു പ്ലാനും ഇല്ല. പക്ഷേ എനിക്ക് എൻ്റെ ഈ ഒരു ഏജിൽ ഈ ഒരു ടൈം പീരീഡിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് തീർക്കണം എന്നുള്ളൊരിതുണ്ട്. അത് അതൊരു ഇയറിലേക്ക് ഞാൻ അങ്ങനെ മാറ്റി വെച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. ഇതുപോലെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുക, കാര്യങ്ങളൊക്കെ നല്ലപോലെ ചെയ്ത് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നല്ലപോലെ ചെയ്യാൻ പറ്റുക, അങ്ങനെ അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ ഒരു എന്താ പറയുക, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരട്ടെ എന്നിട്ട് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വന്നിട്ട് ഇങ്ങനത്തെ പ്ലാൻസും കാര്യങ്ങളൊക്കെ സെറ്റാക്കാം, അങ്ങനെ ഒരു മൈൻഡ് സെറ്റുള്ള ഒരാളല്ല ഞാൻ. കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ഓ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ വിചാരിച്ചൊന്നും നടന്നിട്ടില്ല, ഇനി എനിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എനിക്ക് അങ്ങോട്ട് ഒരു പ്ലാൻ ചെയ്ത് സെറ്റാക്കണം എന്നുള്ളത്. പക്ഷെ ഞാൻ അങ്ങനെ അങ്ങനെ ചിന്തിക്കുന്ന ആളല്ല. ഒരു ഇയർ അല്ലെങ്കിൽ ഒരു ഒരു ഇയറിലേക്ക് സെറ്റാക്കണം, അല്ലെങ്കിൽ ഈ ഇയറാണ് എനിക്ക് സെറ്റ്, അങ്ങനെ വിചാരിക്കുന്ന ആളല്ല ഞാൻ. എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്, അത് പെട്ടെന്ന് തന്നെ എനിക്ക് എനിക്ക് സെറ്റാക്കണം, അങ്ങനെ ഒരു മൈൻഡ് സെറ്റുള്ള ആളാണ് ഞാൻ. അടുത്തത് അക്ഷയ് പറഞ്ഞിട്ടുള്ളത്, അക്ഷയ് ഞാൻ തൻ്റെ ഒരു ഫേക്ക് അക്കൗണ്ട് കണ്ടിരുന്നു. എൻ്റെ ഒരു ഫേക്ക് അക്കൗണ്ട് അല്ല, എൻ്റെ ഒരുപാട് ഫേക്ക് അക്കൗണ്ട്സ് ഉണ്ട്. ഇൻസ്റ്റഗ്രാമിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്, വാട്സപ്പിലുണ്ട്. വേറെ നമ്പർ വെച്ചിട്ട് എൻ്റെ എൻ്റെ പേര് മാറ്റിയിട്ട് എൻ്റെ പ്രോ എൻ്റെ എൻ്റെ ഫേസ് വെച്ചിട്ട് കൊണ്ടു നടക്കുന്ന ആൾക്കാർ. അപ്പോൾ അതിലൊന്നും എനിക്ക് പറയാനൊന്നും ഇല്ല സത്യം പറഞ്ഞാൽ. അവരെന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ, അത്രേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എങ്ങനെ ഉണ്ടാവും ഇനി ഗസ് അനൂപ് ചോദിച്ചിട്ടുള്ളതാണ്. നമുക്കൊരിക്കലും ഗസ് ചെയ്യാൻ പറ്റില്ല, കാരണം എന്താണ് നെക്സ്റ്റ് മൂമെൻറ്റിൽ എന്താണ് സംഭവിക്കുന്നത് പോലും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആയിക്കോട്ടെ നാളെ ആയിക്കോട്ടെ, എന്തായാലും നല്ലത് മാത്രം സംഭവിക്കുക എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും നടക്കുക, അങ്ങനെയൊക്കെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നെക്സ്റ്റ് ജോബ് എങ്ങനെ പോകുന്നു? ജോബല്ല, ഇൻറ്റേൺഷിപ്പാണ്, നല്ല രീതിയിൽ പോകുന്നുണ്ട് കേട്ടോ. സൂര്യാനന്ദ് ചോദിച്ചിട്ടുണ്ട് ഡെയിലി വ്ളോഗ്സ് ചെയ്യണം. ഞാൻ എപ്പോഴും പ്ലാൻ ചെയ്യുന്നതാണ് ഡെയിലി വ്ളോഗ്സ് ചെയ്യണം എന്നുള്ളത്, പക്ഷെ എന്താണെന്നറിയില്ല നടക്കുന്നില്ല. ഒന്നാമത്തെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് സെറ്റാക്കിയിട്ട് നമ്മൾ വരുമ്പോഴേക്ക് പിന്നെ വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോഴേക്ക് എൻ്റെ ഫോണിൽ ചാർജ് ഉണ്ടാവില്ല. വീഡിയോ എടുക്കലും എഡിറ്റ് ചെയ്യലും ഒക്കെ ഞാനും ഈ ഒരു ഫോണും ആയതുകൊണ്ട് തന്നെ എനിക്ക് എനിക്ക് ഞാൻ വിചാരിക്കുന്നതൊന്നും സെറ്റ് പെട്ടെന്ന് അങ്ങോട്ട് നടക്കുന്നില്ല. മീൻസ് ഇപ്പോൾ ഞാൻ ഇപ്പം എനിക്ക് നെക്സ്റ്റ് മൂമെൻറ്റിൽ എനിക്കൊരു വീഡിയോ എടുക്കണം എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എൻ്റെ ഫോണിൽ നോക്കുമ്പോൾ ചാർജ് ഉണ്ടാവില്ല. കാരണം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് ഞാൻ എഡിറ്റ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് ചാർജൊക്കെ തീർന്നിരിക്കുകയായിരിക്കും. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ എനിക്ക് ചിലപ്പോൾ പറ്റാറില്ല. അപ്പം എന്തായാലും നോക്കട്ടെ, സെറ്റാക്കാം. നെക്സ്റ്റ് ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്താണെന്നും ഞാൻ അങ്ങനെ ഒരു റെസൊല്യൂഷനും എടുക്കുന്ന ആളേ അല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മുന്നേ ഫുൾ റെസൊല്യൂഷൻ എടുത്തിട്ട് ഒക്കെ പാളി പോയതാണ്. അതുകൊണ്ട് ഞാൻ ഒരു റെസൊല്യൂഷനും എടുക്കുന്നില്ല. ഗോയിങ് വിത്ത് the flow, അത്രേ ഉള്ളൂ. വൈബായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, എന്താ പറയുക, കുറേ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക, അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ ഒരു ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്നുള്ള രീതിയിൽ ഞാൻ ഒന്നും എടുത്തിട്ടില്ല, ഇനി എടുക്കാനും പോകുന്നില്ല എന്ന് ഞാൻ വിചാരിച്ചിട്ട് ഞാനൊന്നും നടക്കുന്നില്ല, വെറുതെ മൂഞ്ചി പോവാണ്. അപ്പം എന്താ അങ്ങനെ ഒരു റെസൊല്യൂഷൻ ഞാൻ എടുക്കുന്നില്ല. ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ ആണ്, ആ, ശ്രുതി ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ, ഫസ്റ്റ് യൂട്യൂബ് സാലറി. ഇത് ഞാൻ ലാസ്റ്റിക്ക് മാറ്റി വെച്ചതാണ്, കാരണം ആ, കുറച്ച് പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്കിതുവരെ യൂട്യൂബിൽ നിന്ന് പൈസ ഞാൻ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയിട്ടില്ല. പക്ഷെ ഡോളേഴ്സ് കയറി തുടങ്ങണുള്ളൂ. ആ, എനിക്ക് മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞേരെ എൻ്റെ യൂട്യൂബിന് അല്ല, യൂട്യൂബിനല്ല, എൻ്റെ ആഡ്സെൻസിന് ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഒരു മാസം എൻ്റെ മോണിറ്റൈസേഷൻ അവർ പോസ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ആ ഒരു മാസം എൻ്റെ എൻ്റെ ചാനലിൽ ഓടിക്കൊണ്ടിരുന്ന വീഡിയോസിനൊന്നും എനിക്ക് ഡോളേഴ്സ് കയറിയിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു മാസമാണ് എൻ്റെ ഒരു വീഡിയോ അത്യാവശ്യം നല്ല റീച്ച് ആയത്. ആ വീഡിയോ ഇപ്പോൾ വൺ ലാക്ക് സംതിങ് വ്യൂവേഴ്സ് ആയിട്ടുണ്ട്. അത് ആ മോണിറ്റൈസേഷൻ പോസ് ആയ സമയത്താണ് അത് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ എനിക്ക് ആ സമയത്തുള്ള ഒരു ഡോളേഴ്സും കയറിയിട്ടുണ്ടായിരുന്നില്ല. എന്താ എന്തൊരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് വീഡിയോസ് ഇടും, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ സംഭവിക്കും. എന്താ ചെയ്യുക, എന്തായാലും കുഴപ്പമില്ല. ഇപ്പോൾ എനിക്ക് ഡോളേഴ്സ് കയറി തുടങ്ങണ്ട. അപ്പോൾ ഇതുവരെ കിട്ടിയിട്ടില്ല. കിട്ടുകയാണെങ്കിൽ എന്തായാലും ഞാൻ നിങ്ങളെ അറിയിക്കും, കാരണം നിങ്ങൾ കാരണമാണ് നമുക്കത് കിട്ടുന്നത്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഓക്കെ, ടാറ്റാ.